രാവിലെ ഉണ്ടല്ലോ നമുക്ക് ഇതുപോലെ വറുത്ത അരിപ്പൊടിയിൽ ഇങ്ങനെ മാവ് കുഴച്ച് വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ഇതുപോലത്തെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഈ മാവ് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് കുട്ടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ഏകദേശം ഒരു 3 ദിവസമൊക്കെ ഈ മാവ് ഇരുന്നാലും കേടൊന്നും വരത്തില്ല കേട്ടോ. അത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. വറുത്ത അരിപ്പൊടി മതി. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് 2-3 മണിക്കൂർ കൊണ്ട് പൊന്തി കിട്ടും. നല്ല അപ്പമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്ക്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ ഇങ്ങനെ കപ്പി ആച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ടീമുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത ടീമുകൾ ഇതാ ഇതുപോലെ അങ്ങനെ വെറുതെ ഒന്ന് കുഴച്ചുണ്ടാക്കി വെച്ച് നോക്കുക വറുത്ത അരിപ്പൊടി കേട്ടോ. അപ്പോൾ ശരിയാവും. എന്നിട്ട് ഇത് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ നമുക്കൊരു 1.5 ഗ്ലാസ്സോളം, 1.5 ഗ്ലാസ്സല്ല ഒരു 1.5 തവി ചോറിട്ട് കൊടുക്കാം കേട്ടോ. 1.5 തവി ചോറും അതിൻ്റെ കൂട്ടത്തിലേക്ക് തേങ്ങ ചിരവിയത് ഇതാ ഇതുപോലെ അതും ആ ഒരു ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതാ ഇതുണ്ടല്ലോ, ഈ ഡ്രൈ ഈസ്റ്റ് ഉണ്ടല്ലോ, കുഞ്ഞി തരി തരി പോലത്തെ ഈസ്റ്റ് ബേക്കറി ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഈ കുപ്പിയിൽ വരുന്ന ഈസ്റ്റ് ഉണ്ട്, കുഞ്ഞി തരി തരി പോലത്തെ, അത് വാങ്ങരുത്. ബേക്കറി ഷോപ്പുകളിൽ ഇങ്ങനെ പെട്ടിയിൽ ബോക്സിലായിട്ട് വരുന്ന ഈസ്റ്റ് ഉണ്ട്, അത് വാങ്ങാം കേട്ടോ. പെട്ടെന്ന് പൊന്തി കിട്ടും, 3 മണിക്കൂറും കൊണ്ട് പൊന്തി കിട്ടും. അപ്പോൾ അതൊരു അര സ്പൂൺ അതും ഇട്ടിട്ട് ഒരു സ്പൂണോളം പഞ്ചസാരയും ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്തരിപ്പൊടി എന്ന് പറയുമ്പം നമ്മൾ എന്താ ഈ പത്തിരിക്കും ഇടിയപ്പത്തിനും പുട്ടിനൊക്കെ എടുക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്താൽ മതി. ഞാനിപ്പോൾ 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. എളുപ്പമല്ല, ഇത്രയും പണിയുള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കത് കുഴച്ചെടുക്കുകയും ചെയ്യാം, ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുറച്ച് വെള്ളം കൂടെ കൂടി, നമ്മൾ പൊടി ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ വെള്ളം കട്ടയായിട്ട് വരുമല്ലോ, വെള്ളം കട്ടയല്ല പൊടി കട്ടയായിട്ട് വരുമല്ലോ. അപ്പോൾ ഇത്തിരി കൂടെ കൂടി ഇത് ഇതുപോലെ ഒന്ന് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് തവി വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ കറക്കുമ്പം ഇതിൻ്റെ പക്കത്ത് കൂടെയൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നമുക്ക് നന്നായിട്ട് കറക്കി പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് കുഴച്ച് വെക്കുന്നത് ഉച്ച ടൈമിൽ 2 മണി ടൈമിലൊക്കെയാണ് നമ്മളിത് കുഴച്ച് വെക്കുന്നതെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ വരുന്ന നേരത്തെ, സോറി 2 മണിയല്ല, ഒരു 1 മണി ടൈമിലാണ് നിങ്ങളിത് കുഴച്ച് വെക്കണമെങ്കിൽ ഏകദേശം ഒരു 3 മണിക്കൂറും കൊണ്ട് അപ്പം നല്ല രീതിയിൽ പൊന്തി വരും. അപ്പം പൊന്തി വരുന്നല്ല, മാവ് പൊന്തി വരും. 3 മണിക്കൂർ നേരം മതി ഇത് ഈ ഒരു മാവ് പൊന്തി കിട്ടാനായിട്ട്. അപ്പം ഞാനിപ്പം ഇത് കുറച്ചും കൂടെ വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് കറക്റ്റ് ആ ഒരു ഇതിലാക്കി വെച്ചിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിപ്പം കുഴച്ച് വെച്ചതെന്ന് വെച്ച് കഴിയുമ്പം ഏകദേശം ഒരു സന്ധ്യ ടൈമിലാണ്, ഒരു 7 മണി 8 മണി ടൈമൊക്കെ ആയപ്പോഴാണ് ഇത് കുഴച്ച് വെച്ചത്. അപ്പോൾ പിറ്റേന്നത്തേക്ക് രാവിലത്തേക്ക് എടുക്കാനായിട്ടോ കുഴച്ച് വെച്ചേക്കുന്നത്. അപ്പം പിറ്റേന്ന് രാവിലെ ഞാനിപ്പോൾ ഇതുപോലെ ഇതുണ്ടല്ലോ, ശരിക്കും ഒരു ഇത് നല്ല രീതിയിൽ തന്നെ അത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാവിലേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടി വെള്ളമൊക്കെ ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മളിപ്പോൾ മൊത്തത്തിൽ അപ്പം ചുട്ടെടുക്കണമെന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചുട്ടെടുത്തിട്ട് ബാക്കിയുള്ള മാവ്, ഈ കുഴച്ച് വെച്ചേക്കുന്ന മാവ് നിങ്ങളൊരു ചെറിയൊരു എന്താ ഒരു ബോക്സിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ചുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ചുട്ടെടുക്കുന്നില്ലെങ്കിലും ആവശ്യത്തിന് ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ചുട്ടെടുത്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരം വേണമെങ്കിൽ പിള്ളേരെ സ്കൂളിൽ വരുമ്പോൾ വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നാളെ രാവിലെയോ അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് കുറേശ്ശെ വീതമൊക്കെ ചുട്ട് ചുട്ടെടുക്കാം. നല്ല ചൂടനെ തന്നെ നമുക്ക് ഇങ്ങനെ വെള്ളയപ്പം ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും മാവ് കുഴച്ച് വെക്കുവാണെങ്കിൽ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ കപ്പി ആച്ച ഒന്നും വേണ്ട, എളുപ്പമല്ല, എന്ത് സിമ്പിളാന്ന് നോക്കിയാൽ നമുക്ക് വെറുതെ അരിപ്പൊടിയിൽ ഇങ്ങനെ ഈസ്റ്റും തേങ്ങയും ചോറും ഒക്കെ കൂടെ കൂടി അങ്ങോട്ട് കുഴച്ച് വെച്ചാൽ മതി. 2-3 മണിക്കൂറും കൊണ്ട് അപ്പം റെഡിയായി കിട്ടും കേട്ടോ. പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചുട്ടെടുത്തോ. വെള്ളയപ്പം ചുടുന്ന വട്ടപാത്രം ഉണ്ടല്ലോ, വട്ടച്ചട്ടി, അതിലാണെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ചിട്ട് ഇതുപോലെ കറക്കി ചുടണമെന്നുണ്ടെങ്കിൽ കറക്കി ചുട്ടാൽ പാലപ്പായി കിട്ടും, വട്ടത്തിൽ ചുട്ടിട്ടുണ്ടെങ്കിൽ വെള്ളയപ്പായി കിട്ടും. അപ്പോൾ രാവിലെ എളുപ്പത്തിൽ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ശരിയായി കിട്ടും. അപ്പോൾ ശരിയായവർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഈസ്റ്റ് വാങ്ങുമ്പം ബേക്കറി ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കുപ്പിയിലുള്ള ഈസ്റ്റ് വാങ്ങരുത്, പൊന്തി കിട്ടില്ല. ചില ഈസ്റ്റ് കംപ്ലൈൻ്റ് ഉള്ള ഈസ്റ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് പൊന്തി കിട്ടില്ല. അപ്പം ബേക്കറി ഷോപ്പിൽ നിന്ന് ഈസ്റ്റ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക, ഡ്രൈ ഈസ്റ്റ് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം.
അപ്പോൾ ബാക്കി മാവ് ഇരിപ്പുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോട്ടോ. ഒരു 3 ദിവസം ഇരുന്നാലൊന്നും കേട് വരത്തില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെല്ലാം ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു tips ഇനും വീഡിയോസിനും കേട്ട് പേജ് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.